എടി എന്തായി, ചോറും കറിയൊക്കെ റെഡിയായോ? ഇല്ല ഇല്ല, ഇന്ന് കഞ്ഞിയാ. ദേ ചേച്ചി, കുറച്ച് സാമ്പാർ കൂടി വെക്കണം, കഷ്ണമൊക്കെ തീർന്നു, ഒന്ന് വാങ്ങിയിട്ട് വരാവോ? ഓ അതിനിപ്പോ എന്താ, ഞാൻ ആ പശുവിനെ അഴിച്ചു കെട്ടിയിട്ട് വാങ്ങിയിട്ട് വരാവേ. വേഗം വേണം, ഇനി ഉച്ചക്ക് വന്നിട്ട് ഒന്നും തിന്നാനില്ലെന്ന് പറഞ്ഞാൽ ഞാൻ അവിടെ നിർത്തി തരാം. വേഗം പോയി വാങ്ങിയിട്ട് വാ. ആ ശരി ശരി. എടി ക്യാഷായിട്ട് പ്ലാവിലെടുക്കാട്ടോ. പ്ലാവില മതി ചേച്ചി, അത് വലുതല്ലേ? എടി അതടി നല്ലത്, നമുക്കത് ഉപയോഗിച്ചാൽ മതി. ആ അതാകുമ്പോൾ ഇവിടെ ഒത്തിരി ഉണ്ടല്ലോ, അപ്പോൾ നമുക്ക് ഒത്തിരി ക്യാഷ് കിട്ടൂലോ. ശരി ചേച്ചി, അപ്പോൾ പ്ലാവിലെടുത്ത് പോയി സാമ്പാർ സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് വാട്ടോ. ആ ശരി, ഞാൻ വാസൂട്ടൻ്റെ കട വരെയും പോയിട്ട് വരാം. ആ ശരി ശരി. എടി ഞാൻ ആ പേഴ്സും കൂടി എടുക്കാട്ടോ, നമുക്ക് അതിലേ ഇലയിക്കിട്ട് വെക്കാം. ഞാനത് പറയാൻ വരുമായിരുന്നു. എന്നാ ശരി, ഞാൻ പോയിട്ട് വരാടി. ടാറ്റാ. ഒരു തേങ്ങയും കൂടി കിട്ടുമായിരുന്നു, കൊച്ചാക്കായിരുന്നു. ഹലോ, ഇതാര്? ഇങ്ങോട്ടൊന്നും കാണാറില്ലല്ലോ. ആ കുറേ നാളായി. എന്തുണ്ട് വിശേഷം? ഓ എന്ത് പറയാനാ, മഴയൊക്കെ ആയതുകൊണ്ട് കച്ചവടം കുറച്ച് കുറവാണേ. ആണോ? ഞങ്ങളെ സാമ്പാർ ഉണ്ടാക്കാൻ പോവായിരുന്നു. വാസുട്ടാ, കുറച്ച് ഉള്ളിയും കുറച്ച് വെള്ളരിക്കയും വേണമായിരുന്നു. ഓ സോറി സോറി, സ്റ്റോക്ക് ഇല്ല കേട്ടോ. സ്റ്റോക്കില്ലെന്നോ? പച്ചക്കറി ഒന്നും എടുത്തിട്ടില്ല, മഴയല്ലേ, ചിഞ്ഞു. പിന്നെ നീ എന്തിനാ കട തുറന്നു വെച്ചേക്കുന്നേ? ഈച്ചടിയെ ഈച്ചടിക്കാനോ? എന്താണ് നീ പറയുന്നത്? ചേച്ചി കേട്ടിട്ടില്ലേ ഈച്ചടിച്ചിരിക്കാന്ന്? അതന്നെ. ചേടാ, ഞാനിനി പാറുവിനോട് എന്ത് പറയും? തൽക്കാലം വന്നാലേ രണ്ട് കല്ലുമിഠായി എടുക്കട്ടെ? ആ എടുക്ക്. കാശൊക്കെ ഉണ്ടല്ലോ, കടം പറയില്ലേ? നല്ല ഒന്നാന്തരം പ്ലാവിലെ കാശുണ്ട്. ഓ അപ്പൊ ഡോളറല്ലേ? ആടാ ആടാ. ആ എല്ലാരും പോവല്ലേ, ഞാനും കൂടി വരാം. കടയടിച്ച് വീട്ടിൽ പോവാം ഉള്ള സമയത്ത്. ഇങ്ങനെയാണ് ഈ കട പൂട്ടും കേട്ടോ. എന്റെ പൊന്നോ, സ്വസ്ഥ സമാധാനം, ഒടുക്കത്തെ കടം പറിച്ചില്ല. എന്നാ വാ പോകാം, വീട്ടിൽ നിന്ന് ഊണ് കഴിക്കാലോ. സാമ്പാറില്ലാത്ത ഊണൊന്നും എനിക്ക് വേണ്ട. എന്താ ചേച്ചി, സാധനങ്ങളൊന്നും കാണുന്നില്ലല്ലോ? കടയിലൊന്നും ഇല്ലാഞ്ഞടി. ഒന്നും ഇല്ലാഞ്ഞെന്നാ? ഇതെന്ത് കടയാ? ദേ അച്ഛാ, എന്നെ കടയെ കുറ്റം പറഞ്ഞാണല്ല. പിന്നെ കടയായ സാധനങ്ങൾ വേണ്ടേ? അതുകൊണ്ട് പിന്നെ എന്നാ ആര് പറഞ്ഞു? ഞങ്ങൾക്ക് സാമ്പാർ കഷ്ണം കിട്ടിയില്ലല്ലോ. ഉള്ളതൊക്കെ കൊണ്ട് വെക്കാൻ പഠിക്കണം മനുഷ്യന്മാരായ. കടയിലൊന്നും ഇല്ലെങ്കിലും അഹങ്കാരത്തിനൊരു കുറവില്ലല്ലോ. ദേ ദേ ദേ, വലിയ വായി ചെറിയ വർത്താനം പറഞ്ഞോണ്ട് എന്നൊക്കെ കണ്ടല്ലോ. ഇതങ്ങനെയല്ലല്ലോ. ഇത് കാര്യം പിടികിട്ടിയില്ലേ, അത് മതി. അല്ലേ ഇതെന്താന്ന്? ഇത് കഞ്ഞി. അപ്പൊ ഈ മണ്ണ് കൊത്തി വെച്ചേക്കണ എന്താ? അത് മണ്ണപ്പം. കുഴിമന്തിയും കൂടി ആയിരുന്നു. ഒരു കുഴിവത്തടി. ആ സൂപ്പർ ഐഡിയ. ഇവിടെ ഒരു കുഴിവത്തി നമുക്ക് കുഴിമന്തി ഉണ്ടാക്കാം. സെറ്റ്. കുറച്ച് ശരിക്കും ഫ്രൂട്ട്സ് കിട്ടുമായിരുന്നെങ്കിൽ. പേരക്കയും കമ്പ്ലൂസ് നാരങ്ങയും ഒക്കെയാണോ? ആ അത് തന്നെ. അത് ഞാൻ വരുന്ന വഴിക്ക് കണ്ടായിരുന്നു. ഏ എവിടെ? ആ ഞാനും കണ്ടായിരുന്നു കമ്പ്ലൂസ് നാരങ്ങ. ആ നമുക്ക് അമ്മയോട് പറഞ്ഞിട്ട് പോയി പറിച്ചാലോ? ഉഗ്രൻ ഐഡിയ. ഈ പൊട്ടക്കളിക്ക് ഒരു അവസാനമാകും. നേരെ ചേച്ചി, നമുക്കൊന്ന് കറങ്ങിയിട്ട് വരാം. ഇതെന്താ ചേച്ചി ബാഗില്? എടാ ഇത് പ്ലാവിലെ ക്യാഷാ, പ്ലാവിലേട്ട് വെച്ചേക്കുവാ. ആ ഇനി ഞാൻ ക്യാഷ് ഡീൽ ചെയ്യാം. തന്നോളൂ തന്നോളൂ. ഓ അതിനെന്താ, എന്നാ പിടിച്ചോ.